വി എസ് എന്നാൽ ചരിത്രമാണ്, കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം. Kanne Karale VS എന്ന ഒറ്റ മുദ്രാവാക്യം മതി സഖാക്കളുടെ നെഞ്ചിലാണ് വി എസ് എന്നതിന് തെളിവ്. അണികൾ ആ വിപ്ലവ നക്ഷത്രത്തെ കേരളത്തിന്റെ ഫിദൽ കാസ്ട്രോ എന്ന് വിളിച്ചു. ആ ആൾക്കൂട്ടമായിരുന്നു, ചുറ്റും കൂടുന്ന പതിനായിരങ്ങളായിരുന്നു എന്നും വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദന്റെ ശക്തി. ഒരു നേതൃത്വത്തിന് മുന്നിലും തലകുനിക്കാത്ത, പാർട്ടിക്കകത്തും പുറത്തും നിറഞ്ഞ പോരാട്ടവീര്യം. രാഷ്ട്രീയ നേതാവിൽ നിന്ന് ജനനേതാവിലേക്കുള്ള വി എസിന്റെ പരിണാമത്തിന് കാലം സാക്ഷി. ആലപ്പുഴയിലെ ട്രേഡ് യൂണിയൻ രംഗത്ത് നിന്ന് പി കൃഷ്ണപിള്ള കണ്ടെത്തിയ നേതാവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി പിളർന്നപ്പോൾ ഇറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് നേതാക്കളിൽ ചരിത്രത്തിലേക്ക് ഏറ്റവും അവസാനം നടന്നു കയറിയയാൾ. പുന്നപ്ര വയലാർ സമരവീര്യത്തിന്റെ ചൂടും ചൂരുമറിഞ്ഞ പാർട്ടി പ്രവർത്തകൻ. പരുക്കനും കർക്കശക്കാരനുമായിരുന്ന വി എസ് എന്ന നേതാവിനെ കാലം രാഗി മിനുക്കി. വി എസിന്റെ ജനകീയതയിൽ പാർട്ടി പോലും അമ്പരന്നു. മതികെട്ടാൻ, മൂന്നാർ, സ്ത്രീകൾക്ക് നേരെ നടന്ന അതിക്രമങ്ങൾ, ice cream parlour case, Plachimada, endosulfan, Kudankulam, T P വധം, പ്രളയം, ഇടതു സർക്കാർ നയങ്ങൾ, തനിക്ക് ശരിയല്ലെന്ന് തോന്നിയ കാര്യങ്ങളിൽ നിലപാടുറക്കെ പറയാൻ വി എസ് ആരെയും ഭയപ്പെട്ടില്ല, പാർട്ടിയെ കൂട്ടുപിടിച്ചുമില്ല. വിമർശനങ്ങൾക്ക് നീട്ടിയും കുറുക്കിയും കൂരമ്പ് പോലെയുള്ള മറുപടി. വിഷയം വെട്ടിനിരത്തലായാലും തലോടലായാലും ചിലപ്പോൾ നർമ്മം കലർന്ന്, മറ്റു ചിലപ്പോൾ സാരോപദേശ കഥകൾ പറഞ്ഞ് വാക്കുകൾ കൊണ്ട് എതിരാളികളെപ്പോലും നിഷ്പ്രഭമാക്കുന്ന പ്രകൃതം. വി എസിന്റെ വാക്കിന്റെ മൂർച്ചയറിഞ്ഞവരിൽ എണ്ണം പറഞ്ഞ ഇടതു നേതാക്കളുമുണ്ടായിരുന്നു. സ്വയം ചിരിച്ചും കേൾവിക്കാരെ പൊട്ടിച്ചിരിപ്പിച്ചും വി എസ് കത്തിക്കയറുമ്പോൾ അണികളുടെ ആവേശം അണപൊട്ടും. ശരീരം അവശത കാണിച്ചപ്പോഴും ഊർജസ്വലനായി അദ്ദേഹം നടന്നു. ആ കാലത്തൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ വി എസ് ആയിരുന്നു താരം. വിഭാഗീയതയും പരസ്യ വിമർശനവും കൊടുമ്പിരി കൊണ്ട നാളുകളിൽ പോലും വി എസിന് പതറാത്ത മറുപടികളുണ്ടായിരുന്നു. പാർട്ടി പി ബിയിൽ നിന്ന് വി എസിനെ പുറത്താക്കിയതും പിന്നെ കേരളം കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കയ്യൂരിലെ തൂക്കുകയർ വെല്ലുവിളിച്ച് സമരമുഖത്തെത്തിയ തന്നെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കാട്ടി പേടിപ്പിക്കരുതെന്ന് അദ്ദേഹം യുവ നേതാക്കളെ ഓർമ്മിപ്പിച്ചു. പാർട്ടി ചിട്ടകളായിരുന്നില്ല, സ്വന്തം ചിട്ടകളും ശൈലികളുമായിരുന്നു വി എസിന്റെ വഴികാട്ടി.
ജീവിതം തന്നെ വിപ്ലവമാക്കിയ സമരനായകൻ, അതാണ് വി എസ്. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരേയൊരു വി എസ്. വി എസിനി ഓർമ്മകളിലെ ജ്വലിക്കുന്ന വിപ്ലവ നക്ഷത്രം.